രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനെ നമ്മൾ പലതരത്തിലുള്ള മുട്ടക്കറികൾ തയ്യാറാക്കാറുണ്ടല്ലേ. എന്നാലേ ഒരു വട്ടം ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കിയുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തി, ഇടിയപ്പം, പത്തിരി, അതുപോലെ തന്നെ നമ്മുടെ നീർദോശ ഇവയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയൊരു കിടിലൻ മുട്ടക്കറിയാണ് കേട്ടോ. നമുക്ക് എങ്ങനെയാണിത് ചെയ്തെടുക്കുന്നത് നോക്കിയാലോ. ചട്ടിയിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം ഓയിലാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതിലേക്ക് 2 സവാള ചേർത്തിട്ട് ഈ സവാള നല്ല ബ്രൗൺ ആക്കി നമ്മൾ വറുത്തെടുക്കണം കേട്ടോ. നമ്മൾ ബിരിയാണിക്കൊക്കെ വറുത്തെടുക്കുന്ന അതേ പരുവത്തിൽ തന്നെ അങ്ങ് വറുത്തെടുത്താൽ മതി. നമുക്കിത് കോരിയിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഈ ഒരു സവാള നമുക്ക് അരച്ചെടുക്കാനാണുള്ളത്. അപ്പോൾ ഈ സവാള നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു 10 കാഷ്യൂനട്ട് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് രണ്ടും കൂടെ നമുക്ക് ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ചേരുവ കൂടെ ചേർത്ത് കൊടുക്കാണ്ട്, അത് വേറൊന്നുമല്ല, തൈരാണ് കേട്ടോ. തൈര് നമുക്കൊരു 2 ടേബിൾ സ്പൂണോളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുകൂടെ ഒന്നുകൂടെ അരച്ചെടുക്കാം. അരച്ചെടുക്കുന്ന സമയത്ത് നല്ല ക്രീം പരുവത്തിൽ ഇങ്ങനെ കിട്ടിയിട്ടുണ്ടാവും. ഇത് നമുക്കവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതുപോലെ തന്നെ തക്കാളി ഒന്ന് അരച്ചെടുക്കാനുണ്ട്. ഞാനിവിടെ ഒരു തക്കാളിയാണ് എടുത്തേക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് തക്കാളിയുടെ പ്യൂരി ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. അതരച്ച് ഞാനിതുപോലെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ സവാള വറുത്തെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതേ ചട്ടിയിൽ തന്നെയാണ് കേട്ടോ ബാക്കിയെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇതിലേക്ക് 6 പുഴുങ്ങിയ മുട്ട കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ട് ഈ മുട്ട നമുക്ക് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ലപോലെ ഫ്രൈ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന രീതിയിൽ നമുക്കങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ കണ്ടല്ലോ, ആ മഞ്ഞൾപ്പൊടിയൊക്കെ ഇതിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇതിനൊരു ഗോൾഡൻ കളർ ഇങ്ങനെ വന്നിട്ടുണ്ടല്ലോ. ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ ഫ്രൈ ചെയ്തതിന് ശേഷം ഇതിൽ എണ്ണ തീരെ ഇല്ലെങ്കിൽ കുറച്ച് എണ്ണ നമ്മൾ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എണ്ണ ചൂടായുന്ന സമയത്ത് ഇതിലേക്കൊരു 3/4 ടീസ്പൂണോളം ഷാജീരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 ഏലക്കയും 3 ഗ്രാമ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ ഒരു 2 ബേലീഫും കൂടെ ചേർത്തിട്ട് ഇത് നമ്മൾ ആദ്യം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ആ ഷാജീരയൊക്കെ നല്ലപോലെ ഒന്ന് പൊട്ടി വരട്ടെ. അതിനുശേഷം നമ്മളിതിലേക്ക് 1.5 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർത്തിട്ട് അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലുണ്ടല്ലോ അത് മാറുന്ന വരെ നമ്മളതൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളി ഉണ്ടല്ലോ അത് നമ്മളിതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ നമ്മൾ അരച്ച് പാർന്ന തക്കാളി ഉണ്ട് നല്ല പോലെ വെന്ത് വരികയും വേണം, പിന്നെ ആ എണ്ണ നല്ല പോലെ തെളിഞ്ഞ് വരികയും വേണം കേട്ടോ. ഈ ഒരു സമയത്താണ് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കൂട്ടുണ്ടല്ലോ, ഉള്ളിയും കാഷ്യൂനട്ടും അതുപോലെ തൈരൊക്കെ കൂടിയിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കൂട്ടുണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതുകൂടെ നമ്മൾ ചേർത്തിട്ട് നന്നായിട്ട് നമ്മളതൊന്ന് വഴറ്റിയെടുക്കാം. ഇതുകൂടെ ഇട്ട് നമ്മൾ വഴറ്റുന്ന സമയത്ത് ഒട്ടും വെള്ളമില്ല തോന്നുകയാണെങ്കിൽ, അതുപോലെ തന്നെ താഴെ പിടിക്കുന്നുണ്ട് അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ ഇച്ചിരി വെള്ളം കൂടെ ചേർത്തിട്ട് നിങ്ങൾ നല്ല പോലെ വഴറ്റിയെടുക്കുക. നല്ല പോലെ വഴന്ന് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി നിങ്ങൾക്ക് 1 ടീസ്പൂൺ മുതൽ 2 ടീസ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഗരം മസാല ഒരു അര ടീസ്പൂണും ചേർത്തിട്ട് നന്നായിട്ട് നമ്മളിതും കൂടെ കൂട്ടിയിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക കേട്ടോ. എരിവ് ഒട്ടും ഇഷ്ടമില്ലാത്തവരാണെങ്കിലേ കാശ്മീരി ചില്ലി നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് ഉപയോഗിക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കിത് 3 ടീസ്പൂണോളം കാശ്മീരി ചില്ലി ചേർക്കാവുന്നതാണ് കേട്ടോ. ഈ പൊടികളുടെയൊക്കെ പച്ച സ്മെല്ല് അങ്ങ് മാറി കിട്ടിയാൽ നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഏകദേശം ഒരു കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കറിക്ക് എത്രത്തോളം തിക്നെസ് വേണം അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒരു അര കപ്പ് ചേർത്ത് പിന്നെ ഒരു അര കപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ ഞാൻ 1 കപ്പോളം വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഉപ്പ് ഇതുവരെ ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ ഈ സമയത്ത് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മുട്ട ഉണ്ടല്ലോ, അതിന് ഇതുപോലെ വരയിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ തിളയ്ക്കുന്ന സമയത്ത് ഇതിലേക്ക് അങ്ങ് ഇട്ടിട്ട് ഒന്നുകൂടി നല്ല പോലെ നമ്മളിതങ്ങ് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നിങ്ങൾക്കിതേ ഈ മുട്ടയിൽ കിടന്നിട്ട് ഇങ്ങനെ തിളപ്പിച്ചിട്ട് ഈ ഒരു കറി കുറുക്കിയെടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാം. അങ്ങനെ ആകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കറിയുടെ ആ ഒരു തിക്നെസ്സിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ട് കുറുക്കിയെടുക്കാം. നമ്മൾ ഇതിലേക്കൊരു 4 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 4ഓ 3ഓ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നല്ല ഫ്രഷ് മല്ലിയില കൂടെ ഇതിൻ്റെ മുകളിലൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. അതിൽ നമ്മൾ കറിവേപ്പില ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതുപോലെ മല്ലിയില വെച്ചിട്ടാണ് ഇത് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇത് ചെയ്തെടുക്കാനായിട്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നമ്മുടെ അപ്പം, ഇടിയപ്പം, അതുപോലെ ചപ്പാത്തിയുടെയും പത്തിരിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയൊരു കിടിലൻ കറി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവരാണെങ്കിലേ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.